പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിൻ്റെ 32-ാം സമ്മേളനം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 3 സെഷനുകളായി നടത്തപ്പെടുകയുണ്ടായി. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് മൂന്നാമത്തെ സെഷൻ സമാപിച്ചതിന് ശേഷം പുറപ്പെടുവിച്ച സിനഡാനന്തര സർക്കുലറാണ് ഈ ചിന്തകൾക്ക് നിദാനമായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഓൺലൈനിൽ സമ്മേളിച്ച സിനഡിൻ്റെ സമ്മേളനത്തിന് ശേഷം പുറത്തിറങ്ങിയ അതീവ ഗൗരവമുള്ള ഒരു സർക്കുലർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ജൂലൈ 3-ാം തീയതി ദുഖ്റാന തിരുനാളിന് ശേഷം ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത എല്ലാ വൈദികരും കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താവുമെന്നും അവർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾക്ക് യാതൊരു വിലയും ഉണ്ടാവുകയില്ല എന്നുമൊക്കെയുള്ള അതീവ ഗൗരവമായ കാര്യങ്ങളാണ് ആ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്കകം അതിൻ്റെ എല്ലാം മേലെ വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർവീര്യമാക്കിക്കൊണ്ട് സിനഡിൻ്റെ സെക്രട്ടറി കൂടിയായ മെത്രാപ്പൊലിത്തായും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഈ അതിരൂപതയിലെ സഭയെ ധിക്കരിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വിമത നേതാക്കന്മാരുടെ കുഴലൂത്തുകാരെ വിളിച്ചിരുത്തി ധാരണകളുണ്ടാക്കുകയും സിനഡിലെടുത്ത തീരുമാനങ്ങളെല്ലാം നടപ്പാക്കിയില്ല എങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. ആ പശ്ചാത്തലത്തിലാണ് ഓഗസ്റ്റ് മാസത്തിലെ മെത്രാൻ സിനഡ് സമ്മേളിച്ചതും അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ആകാംക്ഷപൂർവ്വം സിനഡിൻ്റെ തീരുമാനങ്ങളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതും. ആഗോള കത്തോലിക്കാ സഭയിൽ ഏറ്റവും കൂടുതൽ പ്രേഷിത ചൈതന്യമുള്ള സഭയെന്ന് പരിശുദ്ധ പിതാക്കന്മാർ വിശേഷിപ്പിച്ച ഈ സഭയിലെ സാധാരണക്കാരായ വിശ്വാസികൾ പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശത്തിന് കടകവിരുദ്ധമായി സിനഡിലെ മെത്രാന്മാരെടുത്ത എല്ലാ തീരുമാനങ്ങൾക്കും എതിരായി ശക്തമായി പ്രതിഷേധിക്കുകയും പ്രവർത്തിക്കുകയും അതെല്ലാം നിരന്തരം റോമിലെത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഫലപ്രദമായി എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്ന സിനഡാനന്തര സർക്കുലറിലൂടെ വെളിവാക്കുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങളിൽ അമിക്കബിൾ സെറ്റിൽമെൻറ്റ് അഥവാ സ്വീകാര്യമായ ഒത്തുതീർപ്പ് ഉണ്ടാവുമെന്നും പ്രഖ്യാപിച്ച മേജർ ആർച്ച് ബിഷപ്പിനെ തൻ്റെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പിന്നോക്കം നടന്ന് ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കാത്തതിൽ താൻ അതീവ ദുഃഖിതനാണ് എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്.
മാർപ്പാപ്പായുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി അമിക്കബിൾ സെറ്റിൽമെൻറ്റ് പ്രഖ്യാപിക്കുകയും എപ്പോഴെങ്കിലും തോന്നുന്നത് പോലെ തോന്നിയ സമയത്ത് ഒരു ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ കൊടുത്ത അനുവാദങ്ങളുമൊക്കെ സഭാവിരുദ്ധമാണ് എന്ന് റോമിൽ നിന്ന് സിനഡ് പിതാക്കന്മാർക്ക് അറിയിപ്പ് ലഭിച്ചതായും വേണ്ട നടപടികൾ എത്രയും വേഗം എടുത്തുകൊള്ളുവാനും മുന്നറിയിപ്പ് ലഭിച്ചതായി നാം മനസ്സിലാക്കുന്നു. സിനഡിൻ്റെ തീരുമാനത്തോട് തങ്ങൾ വിയോജനക്കുറിപ്പ് നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് സിനഡിന് പുറത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ച 5 മെത്രാന്മാരുടെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ള പഞ്ചഭൂതങ്ങളെ പുനഃസംഘടിപ്പിക്കപ്പെട്ട സിനഡൽ കമ്മീഷനുകളിൽ നിന്ന് പുറത്താക്കിയത് വിശ്വാസ തീക്ഷ്ണതയുള്ള സാധാരണ വിശ്വാസികളുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടമില്ലാതെ നമുക്ക് പറയുവാൻ സാധിക്കും. ഒരുപക്ഷെ ഈ പഞ്ചഭൂതങ്ങളുടെ പ്രവൃത്തികൾ സഭയുടെ സംഘാത്മകതയ്ക്ക് വിരുദ്ധമാണ് എന്നുള്ള റോമിൻ്റെ നിരീക്ഷണമാണ് എല്ലാ കമ്മീഷനുകളും ഒരുമിച്ച് പുനഃസംഘടിപ്പിച്ച് ഈ 5 പേരെയും മാറ്റി നിർത്തിയത് എന്ന് വിശ്വാസികൾ ചിന്തിച്ചു പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ എന്ന് ഉറപ്പ് നൽകാതെ പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കേണ്ട എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാതെ വത്തിക്കാനിൽ നിന്ന് സിനഡിനെ അറിയിച്ചിരിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ അനുവാദം കൊടുക്കണമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ റോമിന് കത്തെഴുതിയതായി, അതനുസരിച്ച് തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്ന വിമത പുരോഹിതർക്കും ശിൽബന്ദികൾക്കും ഇത് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു എന്ന അവരുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നു. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ തങ്ങൾക്ക് തോന്നുന്ന സമയത്ത് തങ്ങൾ അർപ്പിച്ചിരുന്ന ഏകീകൃത കുർബാന പിൻവലിക്കുകയാണ് എന്നുമൊക്കെ ചില വികാരിമാർ പള്ളികളിൽ വിളിച്ചു പറഞ്ഞതായുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വിശ്വാസികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഡീക്കന്മാരുടെ തിരുപ്പട്ടം വെച്ചുകൊണ്ട് വിലപേശലിൻ്റെ ഭാഗമായിട്ടാണ് ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ തങ്ങൾ അനുവാദം കൊടുത്തത് എന്ന് വിമതരുടെ പ്രധാനിയായ നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പെഴുതിയിരിക്കുന്നു. തിരുപ്പട്ടം കൊടുക്കാത്ത സാഹചര്യം വിശ്വാസികൾ ഏകീകൃത കുർബാന തടയുമെന്ന് ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണത്രേ. എന്നാൽ എവിടെയൊക്കെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചുവോ അവിടെയെല്ലാം വിശ്വാസികൾ അസൗകര്യമുള്ള സമയമാണെങ്കിൽ പോലും കൂട്ടമായി എത്തുകയും ദേവാലയത്തിൽ നിറഞ്ഞ വിശ്വാസികൾ ഒരുമിച്ച് ചേർന്ന് സഭയുടെ ബലിയർപ്പണത്തിൽ പങ്കുകാരാവുകയും ചെയ്തത് വിമതരെ തെല്ലൊന്നുമല്ല പേടിപ്പിച്ചിരിക്കുന്നത്.
തിരുസഭ കർശനമായ നിലപാട് വ്യക്തമാക്കിയാൽ നല്ലൊരു ശതമാനം വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ മുന്നോട്ട് വരുമെന്നും അവർക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശ്വാസികൾ തടയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണികൾ ഇറക്കുവാൻ പരദൂഷണവും കള്ളസാക്ഷിയും പറയുവാൻ മടിയില്ലാത്തവരിലൂടെ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ മറ്റും വിമത പുരോഹിതരുടെ നേതൃത്വം നടത്തുന്നത് എന്ന് മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും അത് തിരിച്ചറിയണം. വിരലിലെണ്ണാവുന്ന വിശ്വാസികൾ മാത്രമാണ് വിമതരുടെ ഒപ്പമുള്ളത് എന്ന വസ്തുത ഇനിയെങ്കിലും തിരിച്ചറിയണം. അത് ബോധ്യപ്പെടണമെങ്കിൽ പള്ളികളിൽ നിന്ന് സഭയെ അനുസരിക്കാതെ ദൈവജനത്തെ വഴിപിഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതരെ നേതൃത്വം മാറ്റുവാൻ തയ്യാറാകൂ. കാര്യങ്ങൾ എളുപ്പമാകും. ഈ അതിരൂപതയിലേക്ക് നിയമിക്കപ്പെടേണ്ട മെത്രാൻ്റെ സ്ഥാനത്തേക്കായി പരിഗണിക്കുവാനായി സിനഡ് നിർദ്ദേശ പേരുകളെല്ലാം തന്നെ വത്തിക്കാൻ നിരാകരിച്ചതായും സഭയെ അനുസരിക്കാത്ത ഈ വൈദികർക്ക് മേൽക്കൈയുള്ള ഈ അതിരൂപതയിൽ തൽക്കാലം മെത്രാനെ നിയമിക്കേണ്ട എന്ന് പോലും എന്നുള്ള കർശന നിലപാട് വത്തിക്കാൻ സ്വീകരിച്ചിരിക്കുന്നത് അഭിനന്ദനീയം എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് വാർത്തകൾ വളച്ചൊടിച്ച് സഭയ്ക്ക് അപമാനം വരുത്തിവയ്ക്കുന്ന സഭയുടെ മാധ്യമ കമ്മീഷന് നേതൃത്വം കൊടുത്ത മെത്രാപ്പൊലിത്തായെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയതും സുപ്രധാനമായ ഒരു തീരുമാനം തന്നെയായി വിശ്വാസികൾ കാണുകയാണ്. ഇപ്പോൾ സിനഡിൻ്റെ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന ഈ മെത്രാപ്പോലിത്തായെ പ്രസ്തുത സ്ഥാനത്തു നിന്നുകൂടി താമസമില്ലാതെ തന്നെ മാറ്റപ്പെടുമെന്നും അറിയുവാൻ സാധിക്കുന്നു. വിമതരുടെ തോഴനായി നിന്നുകൊണ്ട് താൻ കൂടി അംഗമായിട്ടുള്ള സിനഡെടുത്ത തീരുമാനങ്ങൾ അട്ടിമറിക്കുവാൻ നേതൃത്വം കൊടുത്ത ഈ മെത്രാപ്പോലിത്തായുടെ പ്രവൃത്തികൾ വത്തിക്കാൻ അർഹിക്കുന്ന ഗൗരവത്തോടെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഈ സ്ഥാനചലനം വ്യക്തമാക്കുന്നത്. സീറോ മലബാർ സഭയിലെ മറ്റെല്ലാ രൂപതകളിലും എന്ന പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശ്വകുർബാന അർപ്പണം നടപ്പിലാക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമെന്നുള്ള തത്വം മാത്രം താൽക്കാലികമായി വിജയിച്ചേക്കാം. ഏതാനും നാളുകൾ കൂടി ഈ കോലാഹലം നീട്ടിക്കൊണ്ടു പോകാൻ സാധിച്ചേക്കും. ആത്യന്തിക വിജയം തിരുസഭയ്ക്കായിരിക്കും എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഒരവസാന ശ്രമം എന്നുള്ള നിലയിൽ വിമതർക്ക് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ തന്നെയാണ്. ഏകീകൃത വിശ്വകുർബാന തങ്ങളുടെ ഇടവകൾ അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഭയെ സമീപിച്ച് പരാജയപ്പെട്ടപ്പോൾ രാജ്യത്തെ സിവിൽ കോടതികളിൽ അഭയം തേടിയ അൽമായരെ നേരിട്ട് കണ്ട് കേസുകൾ പിൻവലിക്കുവാനുള്ള പരിശ്രമം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആരംഭിച്ചതായി അറിയുന്നു. സഭയുടെ തീരുമാനം നടപ്പിലാക്കുകയാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ദൗത്യമെങ്കിൽ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന അർപ്പിച്ചാൽ ഈ കേസുകൾ താനെ ഇല്ലാതാവുകയില്ലേ എന്ന് മാത്രമേ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് ചോദിക്കുവാനുള്ളൂ.
അങ്ങ് ദയവായി സഭയോടൊപ്പം നിന്ന് സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. പ്രായാധിക്യം അതിന് തടസ്സമാണെങ്കിൽ ഒഴിഞ്ഞു പോവുക. എന്തിനാണ് രണ്ട് വള്ളത്തിലും കാലുവെച്ച് തുഴയുന്നത്? തൻ്റെ അവസാന കാലം ദൈവം തന്ന ഈ അവസരം സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് തിരുസഭയിൽ സേവനമനുഷ്ഠിക്കാൻ ലഭിച്ച ഈ നല്ല നിമിഷങ്ങൾ അങ്ങ് പ്രയോജനപ്പെടുത്തുക. ഒരു സഭാവിരുദ്ധനായി ശുശ്രൂഷ കാലാവധി അവസാനിപ്പിച്ച് പിന്മാറാതെ സഭയോടൊപ്പം നിന്ന് സഭയുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ച ഒരു മെത്രാൻ എന്നുള്ള രീതിയിൽ ചരിത്രം തന്നെ വിശേഷിപ്പിക്കുവാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യാശ ആരെയും നിരാശരാക്കുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സഭയോടൊപ്പം എന്നും ആയിരിക്കും എന്നുള്ള പ്രത്യാശയിൽ നമുക്കൊരുമിച്ച് മുന്നോട്ട് നയിക്കപ്പെടാം.